Hi friends, cook with me എന്നെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുമ്പോൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം കാണണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങും പയറും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മെഴുക്കുപുരട്ടീൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നാല് ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തത്, പയർ ഒരു അഞ്ച് പത്ത് പയറുണ്ടാവും, നല്ല നീളമുള്ള പയർ, അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്, ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തത്, കറിവേപ്പിൻ്റെ ഇല, ഒരു നാല് വറ്റൽമുളക്, രണ്ട് പച്ചമുളക് എന്നിവ ചെറുതായി കട്ട് ചെയ്തെടുത്തത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് പൊട്ടിക്കുക. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നല്ലോണം ഇളക്കി കൊടുക്കുക. ചെറിയുള്ളി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ചെറിയുള്ളിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവോള ഉപയോഗിച്ചാലും മതി, ചെറുതായി കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരര സ്പൂണ് മുളക് പൊടി, ചെറിയ സ്പൂണിന് ഒരു അര സ്പൂൺ ഇട്ടാൽ മതി. ഇതുപോലെ തന്നെ ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. തീ ലോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിനുശേഷം ചെറുതായി കട്ട് കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും പയറും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടി പിടിക്കാതെ വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, അല്ലാതെ തന്നെ വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിന് അതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും പയറും കൊണ്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി വീണ്ടും ഇതുപോലത്തെ വീഡിയോയുമായി എത്താം. അതുവരേക്കും എല്ലാവരോടും ബായ്.